അല്ലഖില്ലാഉ യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ളിൻ അദുവ്വ് ഇല്ലൽ മുത്തഖീൻ. ചങ്ങാതിമാര് മുഴുവനും വന്ന് പരസ്പരം എതിർക്കുന്നവരാണ്. അല്ലഖില്ലാഉ യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ളിൻ അദുവ്വ്. ഖിയാമത്ത് നാളിൽ എല്ലാ കൂട്ടുകാരും പരസ്പരം എതിരാളികളാണ്, ശത്രുക്കളാണ്. തിന്മയിൽ ഒത്തൊരുമിച്ച് നിന്നവര് പറയും, നീയല്ലേ എന്നെ കള്ളു കുടിപ്പിച്ചത്, നീയല്ലേ ആ പെണ്ണുമായി എന്നെ ബന്ധപ്പെടുത്തിയത്, നീയല്ലേ എന്നെ മോഷണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്, നീയല്ലേ എന്നെ കൊട്ടേഷൻ സംഘത്തിൽ പെടുത്തിയത്, നീ എന്നെല്ലേ മയക്കുമരുന്നിൽ എന്നെ ലാഭക്കൂറുകാരനാക്കിയത്. ഇങ്ങനെ ഓരോരുത്തരും എതിർപ്പ് പറയുമ്പോ എതിർക്കാത്ത ഒരു വിങ്ങുണ്ട്, ഇല്ലൽ മുത്തഖീൻ, മുത്തഖീങ്ങളൊഴികെ. അവരൊരുമിച്ചാണ്, അവര് പരസ്പരം എതിർപ്പില്ല, പരസ്പരം സഹായിക്കുന്നവരാണ്, പരസ്പരം കൈപിടിക്കുന്നവരാണ്, കൈകോർക്കുന്നവരാണ്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിക്കാൻ അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യുന്നവരാണ്. അതേ സമയത്ത് നിന്റെ കൂട്ടുകാരൻ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഒരു ഫാസിഖാണെങ്കിൽ, ഒരു മുനാഫിഖാണെങ്കിൽ, ഒരു അധർമ്മിയാണെങ്കിൽ, ഒരു തെമ്മാടിയാണെങ്കിൽ, ഒരൊറ്റ വക്തും നിസ്കരിക്കാൻ താല്പര്യമില്ലാത്തവനാണെങ്കിൽ, നീ മരിക്കുമ്പോ നിന്റെ തൊട്ടടുത്തിരിക്കുന്നത് അവനാണെങ്കിൽ റഹ്മത്തിന്റെ മലക്ക് വരുമോ? നിന്റെ ആത്മാവിനെ സന്തോഷം കൊണ്ടുപോകേണ്ടത് അവരല്ലേ? റഹ്മത്തിന്റെ മലക്കുകളല്ലേ മുഅ്മിനീങ്ങളെ റൂഹിനെ കൊണ്ടുപോകുന്നത്? അല്ലാത്തവരെ റൂഹിനെ കൊണ്ടുപോകുന്നത് അദാബിന്റെ മലക്കുകളല്ലേ? അഞ്ഞൂറ് മലക്കുകൾ ഇറങ്ങി വരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തത് കാണാം. ആ അഞ്ഞൂറ് മലക്കുകൾ റഹ്മത്തിന്റെ മലക്കുകളാണോ? അവര് വരുന്നത് സ്വർഗത്തിലെ കഫംപുടയുമായിട്ടാണ്. അതേ സമയത്ത് ഇങ്ങോട്ടടുക്കാൻ തടസ്സമുണ്ടെങ്കിലോ അവര് മാറി നിന്ന് പോയി. കാരണം ഈ മുഅ്മിനായ മനുഷ്യന്റെ അടുത്തേക്ക് അടുക്കാൻ പറ്റുന്നില്ല. അവിടെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ മുഅ്മിനല്ല, അവൻ ഫാസിഖാണ്, അവൻ ഫാജിറാണ്, അവൻ മുനാഫിഖാണ്. അതുകൊണ്ട് മലക്കുകൾ ബഹുദൂരം അകന്നു നിൽക്കുകയാണ്. റഹ്മത്തിന്റെ മലക്കുകൾ അഞ്ഞൂറാൾ വരുന്നു മുഅ്മിനായ മനുഷ്യന്റെ റൂഹ് കൊണ്ടുപോകാൻ. പിടിക്കുന്ന കടമേ അസ്രായീലുള്ളൂ, കൊണ്ടുപോകുന്നത് അസ്രായീൽ അല്ല അലൈഹിസ്സലാത്തു വസ്സലാം. അസ്രായീൽ അലൈഹിസ്സലാം അല്ല കൊണ്ടുപോകുന്നത്, കൊണ്ടുപോകുന്നത് മലായിക്കത്തുർ റഹ്മ അല്ലെങ്കിൽ മലായിക്കത്തുൽ അദാബ്. റഹ്മത്തിന്റെ മലക്കുകൾ നമ്മളെ ചാരത്ത് വന്നങ്ങ്.